പ്രിയ പ്രേക്ഷകരെ, കലോത്സവ വാർത്തകളിലേക്കും വിശേഷങ്ങൾക്കും എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് M P M higher secondary സ്കൂളിലെ ഒരു ആ, സ്മൃതിവനം, ഒരു ജൈവ വൈവിധ്യ ഉദ്യാനം എന്ന പേരിൽ ഈ വിദ്യാലയത്തിൽ ക്രമീകരിച്ചിട്ടുള്ള ഒരു ചെറിയ ഒരു ഉദ്യാനത്തിന് ചുറ്റുപാടിലുമാണ്. കൃത്യമായി ഇത് ആ, സംരക്ഷിക്കപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ കൃത്യമായി ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇങ്ങനെ ഒരു സംവിധാനം ഈ ഒരു വിദ്യാലയത്തിൽ നടപ്പിലാക്കുന്നു എന്നതിൽ നമുക്കതൊരു മാതൃകയായി തന്നെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. കലോത്സവം വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്. വേദികളിൽ നിന്ന് നൃത്ത മത്സരങ്ങൾ, പ്രത്യേകിച്ച് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തം, എൽ പി യു പി വിഭാഗങ്ങളിലുള്ള നാടോടി നൃത്ത മത്സരം, അതോടൊപ്പം തന്നെ ജനപ്രിയ ഇനമായ ആ, വട്ടപ്പാട്ട്, ദഫ്മുട്ട്, അറബനമുട്ട് തുടങ്ങിയ മത്സരങ്ങൾ, ഒപ്പം കോൽക്കളി, പൂരക്കളി തുടങ്ങിയ വിവിധ മത്സര ഇനങ്ങളാൽ, മാർഗംകളി അടക്കമുള്ള മത്സര ഇനങ്ങളാൽ, തിരുവാതിര കളി അടക്കമുള്ള മത്സര ഇനങ്ങളാൽ വേദികളെല്ലാം ഇന്ന് സജീവമാണ്.
ശ്രദ്ധിക്കുക, വേദി അഞ്ചിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ദഫ്മുട്ട് മത്സരത്തിൽ പങ്കെടുക്കേണ്ട എരവിമ എരവിമങ്ങാട് ജി എച്ച് എസ് എസ്, ജനജിത് എരുമമുണ്ട എന്നീ സ്കൂൾ വേദികളാണ് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. വേദി പത്തിൽ തമിഴ് പദ്യവേളയിൽ ആരംഭിക്കാനിരിക്കുകയാണ്.
അപ്പോൾ ഇന്ന് ആ, സാമാന്യം മത്സരങ്ങൾ തുടങ്ങുവാൻ പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ നേരത്തെ തുടങ്ങിയത്, പക്ഷേ ഇന്ന് അല്പം വൈകിട്ടുണ്ട്. എന്നിരുന്നാലും വേദികളെല്ലാം ഇപ്പോൾ സജീവമാണ്. വേദികളിലെല്ലാം മത്സരത്തിന്റെ ആവേശങ്ങൾ അലയടിക്കുകയാണ്. കാഴ്ചകളിലേക്ക് മടങ്ങിയെത്താം. വേദികളിലെ ചില ദൃശ്യങ്ങൾ കണ്ടുവരാം.
खुशी खुशी है आलाया സഖി നീ നിൽവാദി.
പാലം പണിത തമ്പ്രാൻ മരിച്ചിട്ടും ചുങ്കം കൊടുക്കേണ്ട പാലം. ഒരു കുഞ്ഞു കൂടെയുണ്ടെന്നാൽ ചുങ്കമില്ലാതെ പാലം കടക്കാം.
ഗ്രഹത്താൽ അന്നൊരു ദക്ഷശിരസറുത്തു. നന്മയോടന്നവർ ദക്ഷശിരസകെ നന്നായി ചേർന്നങ്ങു മോദമോടെ. ദക്ഷനും ജീവിച്ചുണർന്നതപ്പോൾ തൽക്ഷണം നാഥനെ കണ്ടു മോദ ഭക്ത്യ വണങ്ങി സ്തുതിച്ചു പലവിധം ഭക്തപ്രിയയും പ്രസാദിച്ചപ്പോൾ പാർവതി ദേവി പരമേശ്വരി പർവത നന്ദിനി പങ്കജക്ഷി സർവപ്രിയ സർവമംഗളദായികെ സർവേശ്വരി പാദം കുമ്പിടുന്നേ. സർവപ്രിയ സർവമംഗളദായികെ സർവേശ്വരി പാദം കുമ്പിടുന്നേ.